ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി സഹോദരങ്ങളോട് പറയുന്നുണ്ട്, എന്തായാലും ചില കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇന്ന് എന്തായാലും പറയില്ല, നാളെ രാവിലെ ഞാൻ അതിനൊരു തീരുമാനം നിങ്ങളെല്ലാവരും അറിയിക്കുന്നുണ്ടെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ബാക്കി എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അന്ന് രാത്രി വീണ്ടും ഗോമതി ഉമ്മറത്ത് വന്ന് നിൽക്കുന്ന സമയത്ത് ബാലൻ ഓരോ ആലോചനയായിട്ട് അപ്പുറത്ത് സിറ്റൗട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. അവിടെ ഇരുന്നും കൊണ്ട് ഓരോന്നും ആലോചിക്കുകയാണ്. ഇത് നമ്മുടെ ഗോമതി അവിടെ നിന്ന് എത്തിയും വലിഞ്ഞും ഒക്കെ കാണുന്നുണ്ട്. ബാലന് നല്ല സങ്കടമുണ്ടെന്നുള്ള കാര്യം ഗോമതിക്ക് അറിയാം. ഗോമതിയെ കാണുന്നതും ബാലൻ എണീറ്റ് അകത്തേക്ക് പോവാട്ടോ. അകത്ത് ചെല്ലുമ്പോൾ തന്നെ ആര്യം പറഞ്ഞിട്ടുണ്ട്, അച്ഛാ അച്ഛനോട് എനിക്കൊന്ന് സംസാരിക്കണം. ആ നീ സംസാരിച്ചോ, എന്താ? അല്ല അച്ഛൻ എന്തേ വെളിയിൽ പോയി നിന്നേ? ആ ഇച്ചിരി കാറ്റ് കൊള്ളാൻ വേണ്ടി പോയി നിന്നതാ. അത് ശരി, അച്ഛൻ അവിടെ കാറ്റ് കൊണ്ടുകൊണ്ട് നിന്നപ്പോഴേ അവിടെ വേറൊരാളും കൂടെ അവിടെ വന്ന് നിപ്പുണ്ടായിരുന്നു. ആരാ? എനിക്ക് മനസ്സിലായില്ല. അല്ല അച്ഛൻ്റെ മിത്രം തന്നെയാ, അച്ഛനെ സ്നേഹിക്കുന്ന ഒരാൾ. ഓ കൃഷ്ണമംഗലത്തോ? അവിടെ എന്നെ സ്നേഹിക്കാൻ വേണ്ടി ആരുമില്ല, അവിടെ ഉള്ള എല്ലാവരും എന്നെ എങ്ങനെ തകർക്കണമെന്നുള്ള വിചാരത്തിൽ നടക്കുന്നവരാ. അങ്ങനെയല്ല അച്ഛാ, അവിടെ ഇപ്പോൾ ഒരാളുണ്ട് അച്ഛനെ സ്നേഹിക്കുന്ന ഒരാൾ. അതാരാന്നാ ഞാൻ ചോദിച്ചത്. ആ അതാരാന്ന് പറയണമല്ലേ ഞാൻ. അമ്മ തന്നെ, അമ്മ അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. ദേ ആര്യ, നീ മിണ്ടാതിരുന്നോ, ഇപ്പോൾ അവളും എനിക്ക് ശത്രു തന്നെയാണ്. പിന്നെ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. അച്ഛാ ഞാനൊരു കാര്യം പറയട്ടെ, പാവം എൻ്റെ അമ്മ പഞ്ചപാവമാണ്. നീ എന്തിനാടാ ഇപ്പം ഇതിനകത്ത് കയറി വന്നത്? അച്ഛാ ഇത് അച്ഛൻ്റെ മാത്രം മുറിയല്ല, എൻ്റെ അമ്മയുടെ കൂടെ മുറിയാ. അപ്പോൾ എനിക്കിവിടെ വരാൻ അവകാശമുണ്ട്. പിന്നെ എൻ്റെ അമ്മയുടെ മുറിയിൽ എനിക്ക് കയറിക്കൂടാന്നോ എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ബാലനോട്, അമ്മയാണെങ്കിൽ ഒരു പഞ്ചപാവമല്ലേ അച്ഛാ, അമ്മ ഒന്ന് നോക്കിക്കേ, നമ്മുടെ ഇത്രയും വർഷത്തെ ജീവിതത്തിൽ അമ്മ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? അമ്മയ്ക്കെന്നും പറഞ്ഞ് അമ്മ ജീവിച്ചിട്ടുണ്ടോ? മക്കൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും മാത്രമല്ലേ അമ്മ ജീവിച്ചിട്ടുള്ളൂ. അച്ഛനൊന്ന് ഓർത്തു നോക്ക്, ഒരു ഭക്ഷണം പോലും ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും വെച്ച് വിളമ്പി എല്ലാവരും കഴിച്ചതിന് ശേഷമല്ലേ അമ്മ കഴിക്കുന്നത്. അമ്മയ്ക്ക് വേണ്ടി മാത്രമായിട്ട് എന്തെങ്കിലും സെപ്പറേറ്റ് ഉണ്ടാക്കി കഴിക്കാറുണ്ടോ? നമുക്ക് എന്താ ഇഷ്ടം അത് നോക്കിയും കണ്ടും ചെയ്യുന്നതാണ് അമ്മ. അപ്പോൾ നമുക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരമ്മ ഇപ്പോൾ ഈ ഒരു കല്യാണ വിഷയം പോലും അച്ഛനോട് പറയാതെ ഒരുപാട് വിഷമം ഉണ്ട്. പേടിച്ച് പറിച്ചിട്ടാ അമ്മ അത് പറയാത്തത്, അറിയോ? അതും നമ്മുടെ ഒരു നന്മയ്ക്ക് വേണ്ടി. എന്തായാലും ഇത്രയെ പോലൊരു കുട്ടി മോശപ്പെട്ടു പോകാൻ പാടില്ല എന്നും അതുകൊണ്ട് അമ്മ അന്ന് ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തു പോയത്. പിന്നെ അച്ഛനോട് പറയാൻ പറ്റാത്തതിൻ്റെ അവസ്ഥയൊക്കെ അച്ഛാ അതൊന്ന് ആലോചിച്ച് നോക്ക്. അച്ഛൻ ഇപ്പോൾ ബാക്കിലോട്ട് ചില കാര്യങ്ങൾ ചിന്തിച്ചാൽ അറിയാം അമ്മയുടെ അവസ്ഥ. അന്ന് ഗുരുവായൂർ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന സമയത്ത് പോലും അമ്മയ്ക്ക് ഭയങ്കര വെപ്രാളവും പേടിയായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഈ ഒരു സംഭവം അറിയുന്നത് വരെ അച്ഛൻ അച്ഛൻ്റെ അടുത്ത് അമ്മ എപ്പോഴും ഒരു പേടിയും അകൽച്ചയും വെച്ചിരുന്നില്ലേ? അച്ഛനൊന്ന് ഓർത്തു നോക്ക്. അതെന്തുകൊണ്ടാ? ഉള്ളിൽ ഇങ്ങനൊരു കാര്യം ഇരിക്കുന്നുണ്ടാ, അച്ഛനോടുള്ള പേടി കൊണ്ടാ അമ്മ പറയാത്തത്. അല്ലാതെ നമ്മളൊന്നും ഇല്ലാത്തൊരു ലോകം അമ്മയ്ക്കില്ല. ആലോചിച്ച് നോക്ക്, അങ്ങനെ ഉണ്ടോ? അമ്മ എവിടെ പോവാനാ? അതൊക്കെ ഒന്ന് ആലോചിച്ച് അച്ഛൻ അമ്മയെ തിരിച്ച് വിളിച്ച് വരണമെന്ന് പറയാട്ടോ. അവസാനം കൊത്രയൊക്കെ കേട്ടോണ്ട് നിന്നിട്ട് ബാലൻ പറയുന്നുണ്ട്, ശരി എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ, നീ ചെല്ല്, എൻ്റെ തീരുമാനം എന്താന്ന് എനിക്കറിയാം. ആ എന്തൊക്കെയായാലും അച്ഛാ രണ്ടുപേരും രണ്ടിടത്ത് ഇങ്ങനെ കഴിയണം ശരിയാവില്ല. പിന്നെ ഓരോരുത്തർക്കും പറഞ്ഞു ചിരിക്കാൻ ഓരോ കാരണങ്ങളുണ്ടാക്കാം എന്നുള്ളതല്ലാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അങ്ങ് പോവാ.
എന്നിട്ട് പോരാഞ്ഞിട്ട് പറഞ്ഞിട്ട് നമ്മുടെ ആകാശേട്ടൻ പോലും കൈവിട്ട് പോയി തുടങ്ങിയിട്ടുണ്ട് അച്ഛാ. അറിയാലോ, ആ രവീന്ദ്രൻ ഞങ്ങളുമായിട്ട് ചേർന്നിട്ട് ആകെ ഒരു പ്രശ്നത്തിലാണ്. പിന്നെ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ട് വന്നേ പറ്റുള്ളൂ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ശ്രമിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാ. അത് കഴിഞ്ഞിട്ട് ആര്യൻ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. തൊട്ടടുത്ത റൂമിലിരുന്നും കൊണ്ട് ശ്രീകലയും ഉദയഭാനും കൂടെ ആലോചിക്കുകയാണ്, എങ്ങനെയെങ്കിലും നമുക്ക് ഇതിനകത്ത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലേ, ഇനി ഇവിടെ സ്വർണ്ണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. ഗോമതി ഇറങ്ങിപ്പോയി ഇപ്പോൾ ഗോമതിയുടെ ആഭരണങ്ങളൊന്നും എന്തായാലും കൊണ്ടുപോയിട്ടില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എവിടെയെങ്കിലും കാണും. ഇന്നിപ്പോൾ നമുക്ക് ഇവിടെയൊന്നും ചെക്ക് ചെയ്യണ്ട, കാരണം ഇത്രയും പ്രശ്നങ്ങളുണ്ടായ ദിവസമല്ലേ. അത് വേണ്ട, നമുക്ക് വേറെ നാളെയോ മറ്റന്നാളോ ഇതിനകത്ത് മുഴുവനും ഒന്ന് പരിശോധിക്കണം, എവിടെയെങ്കിലും സ്വർണം കിട്ടും, നമുക്കതും കൊണ്ട് മുങ്ങാന്നുള്ള രീതിയിലാണ്. അപ്പോഴാണ് ദേവി അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ദേവിയോട് കാര്യങ്ങൾ ചോദിക്കാം, സ്വർണ്ണമൊക്കെ എവിടെയായിരിക്കുന്നതെന്ന്. ആഹാ, അതെന്തിനാ ഇപ്പം അമ്മ അറിയണമെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, വെറുതെ ഒരു ആശയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെയല്ലല്ലോ, ഇതൊരു അത്യാഗ്രഹത്തിന് വേണ്ടിയിട്ടല്ലേ. എനിക്ക് മനസ്സിലാവുന്നുണ്ടോ. ദേ വേണ്ടാത്ത ചിന്തകളൊന്നും വേണ്ട അമ്മേ, എല്ലാം മനസ്സിൽ വെച്ചേക്കണം. എടി പൊട്ടിക്കാളി, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, നിന്റെ സ്വർണ്ണമെല്ലാം മുക്കുപണ്ടമാണ്. ഇവിടെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കുളമാവും, അറിയാലോ. അതിനു മുമ്പ് വേറെ എന്തെങ്കിലും രീതി കൂടെ അതിനെ സ്വർണ്ണമാക്കി മാറ്റാനുള്ള വഴിയാ ഞാൻ ആലോചിക്കുന്നത്. പിന്നെ പിന്നെ ഇവിടുത്തെ സ്വർണം നീ നമുക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ അവസാനം പെട്ടു പോണത് നീ തന്നെയാവും എന്നൊക്കെ ഇങ്ങനെ മോളോട് പറയാട്ടോ. ദേവി ആകെ അങ്കലായിപ്പോയി. അങ്കല അങ്ങോട്ട് നിൽക്കണോ ഇങ്ങോട്ട് നിൽക്കണോ അച്ഛനമ്മമാരുടെ സൈഡിൽ നിൽക്കണോ, ആകെ പ്രശ്നത്തിലാണ്. ഇതിനിടയിൽ കൂടെ അപ്പുറത്തെ റൂമിലിരുന്ന് ആര്യനും മിത്രയും കൂടെ സംസാരിക്കുക കേട്ടോ. കാരണം മിത്രയെക്കുറിച്ചൊന്നും കുറച്ച് നാളായിട്ട് ശ്രദ്ധിക്കാറേ ഇല്ല ഇപ്പം ആര്യൻ. അല്ലെങ്കിലും ആര്യൻ ഇപ്പം മിത്രയോട് ഭയങ്കര സ്നേഹമാണല്ലോ. അതുകൊണ്ട് തന്നെ നീ നേരെ പോവുക, ആഹാരമൊന്നും കഴിക്കുന്നില്ലേടി, എന്താ നീ ക്ഷീണിച്ചതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അടുത്ത് വന്നെന്ന് പറയാം. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, അതല്ല ആര്യ, എനിക്കൊരു ക്ഷീണവുമില്ല, മനസ്സിൻ്റെ വിഷമമുണ്ട്. എന്തൊക്കെ ആരൊക്കെ എത്ര ന്യായം പറഞ്ഞാലും ഞാൻ കാരണം തന്നെയാണ് ഇപ്പോൾ ഈ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നതെന്ന് പറയാം. ആ അതൊന്നും കുഴപ്പമില്ല, ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. ആകാശേട്ടനത്തെ കാര്യം തന്നെ ആദ്യം ശരിയാക്കി എടുക്കണം എന്ന് അവർ സംസാരിച്ചിരിക്കട്ടോ. അങ്ങനെ അലോക് അങ്ങോട്ട് നമ്മുടെ അനുമോളെ കാണാൻ ചെന്നിട്ടുണ്ട്. അനുമോളും അലോകുമായിട്ട് കുറച്ച് കുറച്ചായിട്ട് അടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുമോളിൻ്റെ അനുമോളുടെ ഈ ഒരു അടുപ്പമെന്ന് പറയുന്നത് അമ്മയെ എങ്ങനെയാണ് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളതാണ്. അത് മുതലാക്കിയിട്ട് അലോക് കൂടെ നിന്ന് ചതിക്കുകയാണെന്നുള്ളത് അറിയാതെ അലോക് പറയുന്നുണ്ട്, നോക്കിക്കോ, നീ വിഷമിക്കാതെ നിൽക്ക്, എന്തായാലും ബാലൻ ഞങ്ങൾ തന്നെ വന്ന് വിളിക്കും, അപ്പച്ചി ഇറങ്ങി വരികയും ചെയ്യും, നീ നോക്കിക്കോ, ഞാൻ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്ത് വെക്കുന്നുണ്ടെന്നും പറയാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ കുട്ടി വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് ആ വീട്ടിൽ ഏറ്റവും ദുഷ്ടനായിട്ടും തോന്നിയിട്ടുള്ളത് അലോകെ നിന്നെയാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലാവണം നല്ലൊരു ആളാണ് നീ, മനസാക്ഷിയുള്ള സ്നേഹമുള്ളൊരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ പോലും ആരും എന്നോട് അധികം സംസാരിക്കാറില്ല. അച്ഛൻ ഒരിടത്ത്, അമ്മ ഒരിടത്ത്. അച്ഛൻ പോലും സ്നേഹത്തോടെ എന്നോട് സംസാരിക്കണില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അലോക് മാത്രമാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കുകയും മിണ്ടുകയൊക്കെ ചെയ്യുന്നത്. എനിക്കൊരു ആശ്വാസം. ആ എന്തായാലും ശരി. ആ നീ ഇപ്പം എങ്ങോട്ടാണ് പോകുന്നത്? ഞാനൊരു കൂട്ടുകാരി വീട്ടിൽ പോവാ, വേണമെങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യട്ടെ? ആ അതിനെന്താ, ഞാൻ ഡ്രോപ്പ് ചെയ്ത് തരാം എന്നും പറഞ്ഞുകൊണ്ട് അലോക് ബൈക്കിൽ കയറ്റിക്കൊണ്ട് പോവാട്ടോ അനുമോളെ. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരം ഇഷ്ടത്തിലേക്ക് മാറി വരുവാണ്. ഇത് തന്നെയാണ് അലോകിന് ആവശ്യവും. എന്നിട്ട് വീട്ടിൽ ബാലൻ്റെ അടുത്ത് വന്ന് ആനന്ദും ആര്യനും കൂടെ പറയുന്നുണ്ട്, ഇന്ന് ആകാശേട്ടൻ വരുമ്പോൾ അച്ഛൻ സംസാരിക്കണം, അത് മാത്രമല്ല, ഈ ഒരു വല്ലാത്തൊരു ചതിക്കുഴിയിലേക്കാണ് നമ്മൾ ഈ ആ രവീന്ദ്രൻ അങ്കിള് കൊണ്ടുപോകുന്നത് ആകാശിനെ. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ സംസാരിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ സംസാരിക്കും. സംസാരിച്ച് കാര്യങ്ങൾ ഒരു വഴിക്ക് കൊണ്ടുവരണം. നമുക്ക് ആകാശേട്ടനെ തിരിച്ചു കൊണ്ടുവരണം വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ നിന്നും ആകാശേട്ടൻ വിട്ടു പോയിക്കൊണ്ടിരിക്കുക എന്ന് ആനന്ദം പറയാട്ടോ. അങ്ങനെ അവസാനം ആകാശ് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ആകാശ് വരുവാണ്. അപ്പോൾ ഉടനെ ബാലൻ എനിക്ക് ഒറ്റ പോക്ക് പോകണം, നിങ്ങൾ സംസാരിക്കുക എടുക്കുക എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കാവില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആകാശ് വരുമ്പോഴത്തേക്കും ആകാശിനോട് പതിവ് പോലെ തന്നെ അവിടെ പിടിച്ചിരുത്തിയിട്ട് ധർമ്മനും ആനന്ദും അതുപോലെ ആര്യനും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. എടാ, നിൻ്റെ ഈ പോക്ക് ശരിയല്ല. ഈ രവീന്ദ്രൻ അങ്കിളുമായിട്ട് അയാൾക്ക് വേണമെങ്കിൽ അയാൾ പുതിയൊരു കട തുടങ്ങിക്കോട്ടെ, കുഴപ്പമില്ല. നിന്നെ അങ്ങോട്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല. എടാ, നീ ഇങ്ങനെ ദേഷ്യമൊന്നും കാണിക്കില്ലേ, നീ ഇപ്പം കാണിക്കണ കുറച്ച് അഹങ്കാരമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. ദേ, നമ്മളെത്ര സന്തോഷത്തോടു കൂടിയാണ് നേരത്തെ ഇവിടെ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ എല്ലാം ആകെ തകിടം മറിഞ്ഞു. നമ്മളായിട്ട് ഇതിനൊരു അവസരം വരുത്തി വെച്ചിരിക്കില്ലേ. പക്ഷേ ആകാശ് അമ്പിനും വില്ലിനും അടുക്കണില്ല കേട്ടോ. എന്തൊക്കെ തന്നെ വന്നാലും ഗോമതി സ്റ്റോർ എൻ്റേതല്ല, ഗോമതി സ്റ്റോർ കൈവിട്ട് പോയി. അതുകൊണ്ട് തന്നെ ഞാനിത് പോവാൻ തന്നെ പോവുക എന്നൊരു തീരുമാനത്തിലായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവസാനം എന്ത് വന്നാലും രക്ഷയില്ലെന്ന് അവർക്ക് മനസ്സിലായി. അന്ന് രാത്രി ബാലൻ തീരുമാനിക്കുന്നുണ്ട്, ഞാൻ എന്തായാലും ആ രവീന്ദ്രനെ വിളിച്ച് രണ്ട് പറയണമെന്ന്. അങ്ങനെ രാത്രിയാകുമ്പോൾ തന്നെ രവീന്ദ്രനെ വിളിക്കുന്നുണ്ട്. രാജി ഓടിപ്പോയി ഫോൺ എടുത്ത് കൊടുത്തിട്ട് പറയും, ഏട്ടാ ദേ ആരോ വിളിക്കുന്നുണ്ട്, നമ്പർ എനിക്കറിയില്ല, ആ നോക്കട്ടെ ഇങ്ങോട്ട് എടുക്ക്. അപ്പോഴാണ്, ഹലോ, ഞാൻ ബാലനാണ് ഗോമതി സ്റ്റോറിൽ. ഓ ബാൽ, സുഖമാണോ, എന്താ വിശേഷം? നിങ്ങളവിടെ ഭാര്യയും ഭർത്താവൊക്കെ പിരിഞ്ഞ് താമസിക്കുന്നതൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ, അതിലെനിക്ക് സങ്കടമുണ്ട്. ആ ശരി, അതൊക്കെ നല്ലത്. ഞാനും എൻ്റെ ഭാര്യയും ഇന്നല്ല നാളെയായാലും ഞങ്ങളങ്ങ് ഒന്നിച്ചോളാം, ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങളോട് എനിക്ക് ചിലത് പറയാനുണ്ട് എന്നിങ്ങനെ തുട പറഞ്ഞ് നിൽക്കട്ടെ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.